K B F C versus Punjab F C. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ Durand Cup-ലെ ആദ്യത്തെ ഒരു റിയൽ ടെസ്റ്റിൽ ബ്ലാസ്റ്റേഴ്സ് സമനില കൺസീഡ് ചെയ്തിരിക്കുകയാണ്. ഒരു ഫെയർ റിസൾട്ട്, പക്ഷേ ബെറ്റർ സൈഡ് ഈ ഒരു മാച്ചിൽ Kerala Blasters ആയിരുന്നു. വിജയം ഡിസേർവ് ചെയ്തത് ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു. പക്ഷേ ഫൈനൽ തേർഡിൽ ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു ഗോൾസ് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചുകൂടി ക്ലിനിക്കലായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു രണ്ട് ഒന്നിൻ്റെ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മാച്ചിൽ നേടാൻ പറ്റുമായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സ് ബോൾ പൊസിഷനിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഡോമിനേറ്റ് ചെയ്തു. ഒരു കിടിലം അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു ഫ്രെഡിയുടെ ഭാഗത്തുനിന്നൊരു ലോങ് റേഞ്ചർ, ഒരു രക്ഷയില്ലാത്തൊരു സ്ട്രൈക്കായിരുന്നു. അതന്നെ ഗോളായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു ഇടിവെട്ട് ഗോൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് ഗോളായില്ല, ബാർ തട്ടിപ്പോയി. പിന്നെ നോയയും പെപ്രയും ഇങ്ങനെ ബോക്സിലേക്ക് കയറുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ക്ലിയർ കട്ട് ചാൻസുകൾ ഉണ്ടാക്കിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ഫസ്റ്റ് ഹാഫ് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് അറ്റംപ്റ്റുകളൊക്കെ കണ്ടു. അവസാനം ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനം ലൂക്ക മെഷനിലൂടെ പഞ്ചാബ് എഫ് സി ലീഡ് എടുത്തു. അവിടെ ഐബൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു, ലൂക്കയെ ആൾ മാർക്ക് ചെയ്തില്ല. അങ്ങനെ ആളത് ഫിനിഷ് ചെയ്ത് ഗോളാക്കി. സെക്കൻഡ് ഹാഫിലാണ് ശരിക്കും കളി എൻ്റർടൈൻമെൻ്റ് ആയത്. രണ്ട് ടീമിനും ചാൻസുകൾ കിട്ടി. സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിനാണ് കൂടുതൽ ചാൻസുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ബോൾ പൊസിഷനിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഡോമിനേറ്റ് ചെയ്തു. കോച്ച് നടത്തിയ ആ ഒരു ചേഞ്ചസ് സക്സസ് ആയി എന്ന് തന്നെ പറയാം. തുടക്കത്തിൽ തന്നെ ഐമൻ ഗോളടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റി. ആ ഒരു ഡ്രോ ഗോൾ ഐമനാണ് കൊണ്ടുവരുന്നത്. നല്ലൊരു പ്ലേ ആയിരുന്നു. Luna+Peprah+Aimen ആ ഒരു ലിങ്ക് പ്ലേ ആയിരുന്നു. പെപ്രയുടെ ഒരു നല്ലൊരു കട്ട് ബാക്ക് പാസും അത് ഐമൻ ടാപ്പിലൂടെ ഗോൾ അടിച്ചു. ഐമൻ വന്ന ശേഷം സെക്കൻഡ് ഹാഫിൽ ആൾ കിടിലൻ കളിയായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ അവർക്ക് കിട്ടിയൊരു ചാൻസ്, ലൂക്കാ മെഷനിൽ തന്നെ വേറൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ കീപ്പർ സോം സേവ് ചെയ്തു. ആളുടെ ഒരു ബ്രില്യൻറ്റ് സേവുകൾ ഈ ഒരു മാച്ചിൽ കാണാൻ പറ്റി സെക്കൻഡ് ഹാഫിൽ. ആ ചാൻസിന് ശേഷം വേറൊരു ചാൻസ് കൂടി പഞ്ചാബ് എഫ് സിക്ക് കിട്ടി. അതും ആ ഒരു ഷോട്ടും സോം ബ്ലോക്ക് ചെയ്തു. അല്ലെങ്കിൽ അവിടെ ആ ഒരു ലീഡ് കയറുന്ന കാണാൻ പറ്റുമായിരുന്നു. പിന്നെ പെപ്രക്കൊരു നല്ലൊരു പാസ് നോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. പക്ഷേ അത് പെപ്രക്ക് അവിടെ ഒരു ഷോട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Peprah ഒന്നുകൂടി ഒന്ന് ക്വിക്കായിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു ഷോട്ട് ആൾക്ക് ഒതുക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ആളത് ആൾക്കത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതിനുശേഷവും ബോക്സിലേക്ക് ക്രോസുകൾ വരുന്നുണ്ടായിരുന്നു. നോയുടെ ഭാഗത്തുനിന്നും ഐബൻ്റെ ഭാഗത്തുനിന്നൊക്കെ ക്രോസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും തല വെക്കാൻ ആളുണ്ടായിരുന്നില്ല ബോക്സിൽ. അവസാന നിമിഷം ലൂണൊക്കെ ഒരു ഫ്രീ കിക്ക് കിട്ടി. അതാണെങ്കിൽ ക്ലോസ് ആയിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഒരു കോർണർ വിൻ ചെയ്യാൻ പറ്റി. ആ ഒരു കോർണറിൽ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു പെപ്രയുടെ ഹെഡർ, അതും പോസ്റ്റിനട്ടി പോകുന്നത് കാണാൻ പറ്റി. അങ്ങനെ ഒന്ന് രണ്ട് അൺലക്കി ആയിട്ടുള്ള മൊമെൻറ്റ് ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സാണ് ഈ ഒരു മാച്ചിൽ ബെറ്ററായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറുടെ കുറവ് നന്നായി ഫീൽ ചെയ്തു എനിക്ക് ഈ ഒരു മാച്ചിൽ. ഏതായാലും ഈ ഒരു മാച്ചിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ചെയ്യാൻ പറ്റും. വേണ്ടത്താ. Good bye.